Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ ഒരു സപ്പോട്ട മരമുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് തേനീച്ചകൾ ഒരു മാസം മുമ്പ് കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ ഇങ്ങനെ വെറുതെ നോക്കുന്ന സമയത്ത് പരുന്തിങ്ങനെ അതിലിങ്ങനെ കൂടിലിങ്ങനെ കൊത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് അച്ഛനിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിൽ തേനുണ്ടെന്ന്. അപ്പോൾ അച്ഛൻ വേഗം പറഞ്ഞു, വാ നമുക്ക് തേനെടുക്കാൻ പറഞ്ഞു. ഞാൻ വേഗം ഫോണും കൊണ്ടുപോയിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അച്ഛനാണ് ഇതൊക്കെ എല്ലാം ചെയ്ത് തേനൊക്കെ എടുത്തത്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഫോണും കൊണ്ടിങ്ങനെ നിന്നേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ആ തേന്. ഞാനിങ്ങനെ അച്ഛൻ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നക്കി നക്കി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പണി. നല്ല സൂപ്പർ ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഇതാണ് ഞാനെടുത്ത വീഡിയോസ്. കുറച്ചേ കിട്ടിയുള്ളൂ, എന്നാലും സാരമില്ല, നമുക്ക് കിട്ടിയല്ലോ. ഇതുണ്ടോ ഓരോരോ തേനീച്ചകൾ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് പേടിയായിരുന്നു അടുത്തൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കയ്യിലൊക്കെ വന്ന് കടിച്ചാലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു. എനിക്ക് ഭയങ്കര നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറിജിനലായിട്ടുള്ള തേൻ കഴിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കടയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വാങ്ങി കഴിക്കാറാണ് പതിവ്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് അറിയുന്നത്. പക്ഷെ നല്ല മധുരമായിരുന്നു. ഞാനിങ്ങനെ അച്ഛനിങ്ങനെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തെടുത്ത് കഴിക്കുകയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, അതുകൊണ്ടാണെന്നറിയില്ല, അല്ലെങ്കിൽ കടയിൽ നിന്നാണ് വാങ്ങാറ്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല മധുരമായിരുന്നു. ഞാൻ.